Hi hello friends, welcome back to my channel. ഞാനിന്നിവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ മുകളിലുള്ള ഓളെന്ന് പ്രസ് ചെയ്യുക. ഞാനൊരു കപ്പ് കൊണ്ടൊരു പേടയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു ചെറിയൊരു കപ്പ് എടുത്തിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി വേവിച്ചെടുക്കാം. പാത്രത്തിലിട്ട് വേവിക്കുകയും ചെയ്യാം. ഞാനിവിടെ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. ഞാനിതിലൊരു 3 ഫിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന ബട്ടർ ഇടാം. ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. അതിലോട്ട് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഒരു തവി കൊണ്ട് നന്നായിട്ട് കഷ്ണങ്ങളെല്ലാം ഉടച്ചുടച്ച് നല്ല പൊടി പൊടിയായിട്ട് എടുക്കണം. എന്നാലേ നമ്മുടെ ഈ റെസിപ്പി കറക്റ്റ് ആകത്തുള്ളൂ. ഇതിലോട്ട് ഞാനൊരു 3/4 കപ്പ് തിരികെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് കണ്ടൻസ് മിൽക്കാണ് ഞാൻ ഒഴിക്കുന്നത്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്കതിനും കൂടെ ചേർത്ത് പഞ്ചസാര ആഡ് ചെയ്യാം. ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ കട്ട ഉടഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. നന്നായിട്ടിത് കട്ടയില്ലാതെ ആവണം. ഇനി ഇപ്പോൾ ഒരു 1/4 കപ്പ് ഞാൻ പഞ്ചസാര പൊടിച്ചു വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കിയാൽ അത് മൊത്തം ആകത്തില്ല, നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം. പഞ്ചസാര പൊടിച്ചത് എല്ലായിടത്തും നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഇത് കൂടുതൽ സമയമാകത്തില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് കയ്യിൽ ഞാനിവിടെ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. എന്നിട്ട് ഒരു കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ബോൾസാക്കി ഉരുട്ടി ഉരുട്ടി നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് നമുക്കിത് മാറ്റാം. ഇനി ഓരോ ഐഡിയ പോലെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഞാൻ ഇവിടെ റൗണ്ട് ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ നട്ട്സും കിസ്മിസും കുറച്ച് ഗ്രേറ്റഡ് തേങ്ങ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ ഇവിടെ കളറൊന്നും ചേർത്തിട്ടില്ല, നാച്ചുറലായിട്ട് തന്നെയാണ്. ഈ പേട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.